മക്കളെ, മക്കളെ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. മക്കളെ, വെറുതെ ഇരുന്നിട്ട് ബോറടിക്കണം. ഒരു പാട്ട് പാടിത്തരുമോ അപ്പച്ചിക്ക്?
ശരി, പാടിത്തരാം.
ഞാൻ പാടും.
ഞാൻ പാടും.
ഞാൻ പാടും.
ഞാൻ പാടും.
Pot pot pot. ഉമ്മച്ചി എന്തായാലും പാടാന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പൊ പാടാമേ.
കൊതുകേ കൊതുകേ കുത്തല്ലേ, എന്റെ കുഞ്ഞുവാവനെ കുത്തല്ലേ. ഉറുമ്പേ ഉറുമ്പേ കച്ചല്ലേ, എന്റെ കുഞ്ഞുവാവനെ കച്ചല്ലേ. പൂച്ചേ പൂച്ചേ മാന്തല്ലേ, എന്റെ കുഞ്ഞുവാവനെ മാന്തല്ലേ. പൂച്ചേ പൂച്ചേ മാന്തല്ലേ, എന്റെ കുഞ്ഞുവാവനെ മാന്തല്ലേ. പട്ടിക്കുട്ട പട്ടിക്കുട്ട ബൗ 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 പറയല്ലേ. പട്ടിക്കുട്ട പട്ടിക്കുട്ട ബൗ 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 പറയല്ലേ. എന്റെ കുഞ്ഞുവാവനെ എന്ത് കച്ചല്ലേ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ പാടിത്തരാന്ന്? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
എനിക്ക് എന്തിന്റെ കുഴപ്പമായിരുന്നു പാട്ട് മനുഷ്യനെ കൊണ്ട്.
കൊതുകേ കൊതുകേ കുത്തല്ലേ, എന്റെ കുഞ്ഞുവാവനെ കുത്തല്ലേ. ഉറുമ്പേ.